Super താരചിത്രങ്ങൾ തിയേറ്ററുകളിൽ മാത്രമല്ല, റിലീസിംഗിന് മുൻപ് തന്നെ മത്സരത്തിലാണ്. മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും സിനിമയിലൂടെ തിയേറ്ററിൽ മത്സരം നടത്താറുണ്ട്. എന്നാൽ റിലീസിംഗിന് മുൻപിറങ്ങുന്ന ടീസർ ഇത്തവണ പ്രേക്ഷകർക്ക് വൻ പ്രതീക്ഷയാണ് നൽകുന്നത്. നവാഗതനായ ഹനീഫ് അദേനിയും Mammootty യും ഒരുമിക്കുന്ന ചിത്രമായ the great ഫാദറും മേജർ രവി Mohanlal ചിത്രമായ ബിയോണ്ട് the ബോർഡേഴ്സുമാണ് ഇത്തവണ ഏറ്റുമുട്ടുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് മെഗാസ്റ്റാർ ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടത്. ആദ്യ ടീസർ പുറത്തുവിട്ട ദിവസങ്ങൾ കഴിഞ്ഞാണ് രണ്ടാമത്തേത് പുറത്തുവിട്ടത്. ബേബി അനഘയാണ് ചിത്രത്തിൽ Mammootty യുടെ മകളായി വേഷമിടുന്നത്. വ്യാഴാഴ്ചയാണ് ചിത്രത്തിന്റെ രണ്ടാമത്തെ ടീസർ റിലീസ് ചെയ്തത്. മാർച്ച് മുപ്പതിനാണ് മെഗാസ്റ്റാർ ചിത്രമായ the great Father തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഒരാഴ്ച വ്യത്യാസത്തിൽ Mohanlal ഇന്റെ nineteen seventy one Beyond the ബോർഡേഴ്സും എത്തും. മെഗാസ്റ്റാർ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. റിലീസിംഗിന്റെ ആദ്യ ദിനത്തിൽ പരമാവധി തിയേറ്ററുകളിലേക്ക് ചിത്രം എത്തിക്കണമെന്ന് മെഗാസ്റ്റാർ ഉറപ്പിച്ചിരുന്നു. എന്നാൽ അതേ ദിവസം തന്നെ ദിലീപിന്റെ ജോർജേട്ടൻസ് പൂരം റിലീസിംഗിന് നിശ്ചയിച്ചിരുന്നു. മെഗാസ്റ്റാറിന്റെ ആഗ്രഹം മനസ്സിലാക്കിയ ദിലീപ് തന്റെ ചിത്രത്തിന്റെ റിലീസ് ഏപ്രിൽ ഒന്നിലേക്ക് മാറ്റുകയായിരുന്നു. ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ്, ഷാജി നടേശൻ, സന്തോഷ് ശിവൻ, ആര്യ എന്നിവരാണ് great Father നിർമ്മിക്കുന്നത്. നയൻറ്റീൻ സെവന്റി വണ്ണിലെ ഇന്ത്യ പാക് യുദ്ധത്തെ അടിസ്ഥാനമാക്കിയാണ് nineteen seventy one Beyond the Borders ഒരുക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലായാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ ഏഴിലാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. അല്ലു സിരീഷ്, അരുണോദയ് സിംഗ്, സൃഷ്ടി ദാംഗെ, നേഹ ഖാൻ, ആശ ശരത്, പ്രിയങ്ക അഗർവാൾ എന്നിവരും Mohanlal ഇനോടൊപ്പം ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. For latest news, like, share it and subscribe to Stars and News.